കോരിച്ചൊരിയുന്ന പെരുമഴ, KSRTC ബസ്സാകെ ചോർന്നൊലിച്ച്, അതും ഡ്രൈവർ ഇരിക്കുന്ന സീറ്റിന് തൊട്ടുമുകളിൽ. പിന്നെ ഒന്നും നോക്കിയില്ല, ഡ്രൈവറാകട്ടെ തന്റെ ബാഗിലെ കൊടയെടുത്തു പിടിച്ച് ബസ്സും ഓടിച്ചു. ഇത് കണ്ട് കണ്ടക്ടറാകട്ടെ തന്റെ ഡ്രൈവറുടെ ദയനീയാവസ്ഥ ഡിപ്പാർട്ട്മെന്റിൽ കാണിക്കാൻ എടുത്ത വീഡിയോ ആകട്ടെ വൈറലാകുക മാത്രമല്ല, രണ്ടിന്റെയും പണിയും തെറിച്ചു. എന്തായാലും ഒരു കാര്യത്തിൽ ആശ്വസിക്കാം, ഈ ഡ്രൈവർ യദുവിന്റെ ടീം അല്ല. KSRTC എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ RTC എന്ന് കരുതാം. എന്നാൽ ഇതങ്ങനെയല്ല, ഇത് KSRTC Karnataka state road transport കോർപ്പറേഷനാണ്. വണ്ടി ഓടിച്ച ഡ്രൈവർക്കും ഒപ്പമുണ്ടായിരുന്ന വനിതാ കണ്ടക്ടർക്കുമാണ് ഇപ്പോൾ സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. നോർത്ത് വെസ്റ്റ് കർണാടക RTCയുടെ ധർവാഡ് ഡിപ്പോയിലെ ഡ്രൈവർ ഹനുമന്തപ്പയും കണ്ടക്ടർ അനിതയുമാണ് ഇപ്പോൾ സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ബെട്ടഗിരി ധർവാഡ റൂട്ടിലോടുന്ന ബസ്സിൽ ഹനുമന്തപ്പ ഡ്രൈവറുടെ സീറ്റിൽ കൊട ചൂടിയിരുന്ന് ബസ് ഓടിച്ചത്. അനിതയാകട്ടെ ഇത് തന്റെ മൊബൈലിൽ പകർത്തുകയായിരുന്നു. ഈ വീഡിയോ ആകട്ടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലുമായി. ബസ് ചോരുന്നതിനാൽ ഡ്രൈവർ കുട ചൂടിയതാണെന്ന മട്ടിൽ തന്നെയാണ് വീഡിയോ പ്രചരിച്ചത്. ഒരു കൈയിൽ കുട പിടിച്ച് മറ്റേ കൈ കൊണ്ട് സ്റ്റിയറിംഗ് ഒക്കെ പിടിച്ച് ബസ് ഓടിക്കുന്നതാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. എന്നാൽ ഇതേപ്പറ്റി അന്വേഷണം നടത്തിയ RTC ആകട്ടെ നിലവിൽ രണ്ടുപേരുടെയും പണി തെറിപ്പിക്കുകയാണ് ചെയ്തത്. ബസ് ചോരുന്നതാണ് എന്ന പ്രചരണം തെറ്റാണെന്നും ഇവർ വിശദീകരിക്കുകയായിരുന്നു. അതായത് ബസ്സിൽ യാത്രക്കാർ ഉണ്ടായിരുന്നില്ലെന്നും തമാശയ്ക്കായിട്ട് ഡ്രൈവർ കുടചൂടി ബസ് ഓടിച്ചതെന്നുമൊക്കെയാണ് ഈ വിശദീകരണത്തിൽ പറയുന്നത്. ഹനുമന്തപ്പയും വീഡിയോ മൊബൈൽ പകർത്തിയ കണ്ടക്ടർ അനിതയും സസ്പെൻഡ് ചെയ്തതായിട്ടുള്ള വിവരങ്ങളാണ് അറിയിച്ചത്. അനിതയുടെ പക്കലുണ്ടായിരുന്ന കുട വാങ്ങിയാണ് ബസ് ഓടിക്കുന്നതിനിടെ ഹനുമന്തപ്പ ചൂടിയത്. അതേസമയം ഇതൊക്കെ ഒരു മുന്നറിയിപ്പാണ്. കാരണം ഇപ്പോൾ മഴക്കാലമാണ്. ഈ മഴക്കാലത്ത് ഒരു പക്ഷേ ഡ്രൈവിങ്ങിനിടയ്ക്ക് ഇത്തരത്തിൽ ചില സാഹസ്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് വലിയ ഗുരുതരമായ അവസ്ഥകളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കും എന്നതിന്റെ മുന്നറിയിപ്പാണ് ഇത്തരം വാർത്തകളൊക്കെ തന്നെ. എന്നാൽ മഴക്കാലത്ത് ഇരുചക്ര വാഹനങ്ങളിൽ കുട ചൂടിയുള്ള യാത്രയൊക്കെ വലിയൊരു അപകടം തന്നെയാണ്. ആ ഒരു അപകടത്തിന്റെ കാരണങ്ങൾ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് പങ്കുവെക്കുന്നു. വാഹനം ഓടിക്കുന്നവരും പിറകിൽ യാത്ര ചെയ്യുന്നവരും കുട തുറന്നു പിടിച്ച് യാത്ര ചെയ്യാറുണ്ട്. ഇത്തരം അശ്രദ്ധ കാരണം അപകടത്തിൽപ്പെടുന്നവർ നിരവധിയാണ്. കുടയിൽ കാറ്റു പിടിച്ചാൽ വാഹനത്തിന്റെ നിയന്ത്രണം വിട്ടുപോകുന്നതാണ് അപകടത്തിന് കാരണമാകുന്നത്. മഴക്കാലത്ത് ബൈക്കുകളിൽ സഞ്ചരിക്കുന്നത് പോലെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ കുട തുറന്നു പിടിച്ചുള്ള യാത്രകൾ കൂടുതൽ അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഒന്ന് തന്നെയാണ്. കുടയുടെ വലിപ്പം കൂടുന്നതനുസരിച്ച് ഇത് സൃഷ്ടിക്കുന്ന മർദ്ദം കൂടും. ഒരു മനുഷ്യനെ പറത്തിക്കൊണ്ടു പോകാൻ പോലും ഇത് ധാരാളം മതിയാകും. വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമാകാനും ഇതിന് ഇടയാകും. മാത്രമല്ല, ഓടിക്കുന്നയാൾ തന്നെയാണ് കുട പിടിക്കുന്നതെങ്കിൽ അത് കാരണമുണ്ടാകുന്ന മറ്റ് ബുദ്ധിമുട്ടുകളും ഈ നിയന്ത്രണ നഷ്ടം ഇരട്ടിയാക്കുന്നതിനിടയാക്കും. മഴക്കാലത്ത് വാഹനം ഓടിക്കുമ്പോൾ പതിവിലും കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. സൂക്ഷിച്ച് വാഹനം ഓടിച്ചാൽ ഭൂരിഭാഗം അപകടങ്ങളും നമുക്ക് ഒഴിവാക്കാം. യാത്രയ്ക്ക് മുമ്പ് വൈപ്പർ, ബ്രേക്കുകൾ, ഹെഡ്ലൈറ്റ്, ടയറുകൾ, ഹോൺ എന്നിവ കൃത്യമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് ഉറപ്പുവരുത്തുക.
കനത്ത മഴയുള്ളപ്പോൾ ഹെഡ്ലൈറ്റ് ഇട്ട് വാഹനം ഓടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വലിയ വാഹനങ്ങൾക്ക് തൊട്ട് പിറകിലായി വാഹനം ഓടിച്ചാൽ ഇവയുടെ ടയറുകളിൽ നിന്ന് ചെളി തെറിച്ച് കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് തന്നെ നിശ്ചിത അകലം പാലിച്ച് വാഹനം ഓടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അമിതവേഗം ഒഴിവാക്കുക, സഡൻ ബ്രേക്കും ഒഴിവാക്കുക. വാഹനം മുന്നോട്ട് നീങ്ങവേ കുടയിൽ കാറ്റ് പിടിക്കുകയും വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് നിരവധി അപകടങ്ങൾ സംഭവിക്കുന്നത് കൊണ്ടാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് MVD നൽകിയിരിക്കുന്നത്. ഇത് കണക്കിലെടുത്ത് നിലവിൽ 1988 മോട്ടോർ വാഹന നിയമത്തിൽ സെക്ഷൻ 184 പ്രകാരം ഒരു നിയമം നിലവിൽ വന്നിരുന്നു. അതായത് കുട ചൂടിയുള്ള ഇരുചക്ര വാഹന യാത്ര ശിക്ഷാർഹമാണ്. ഇതുകൂടാതെ 2017 മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻസ് എന്നിവയുടെ ലംഘനമാണ്. 1000 രൂപ മുതൽ 5000 രൂപ വരെ പിഴ ലഭിക്കുന്ന ഒരു കുറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യാതിരിക്കുക. അതായത് നിലവിലുള്ള നിയമപ്രകാരം വാഹനയാത്രയിൽ കുടചൂടിയുള്ള യാത്ര ശിക്ഷാർഹമാണ്. അപകടങ്ങൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് കുടചൂടിയുള്ള യാത്ര ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് MVDയും അറിയിച്ചിരിക്കുന്നത്. News desk Karma News.